ഒരു രാജ്യത്ത് പ്രതിപക്ഷത്തിന്റെ കരുത്ത് കാണിക്കേണ്ടത് എങ്ങനെയാണ്? അത് ചുമ്മാ ഭരണപക്ഷം എന്ത് കാണിച്ചാലും ചുമ്മാ ബഹളമുണ്ടാക്കിയിട്ടാണോ? അങ്ങനെയാണ് നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ നടക്കുന്നതെങ്കിലും അതല്ല അതിന്റെ ശരിയെന്നാണ് ശശി തരൂർ പറയുന്നത്. തന്റെ ചിന്താഗതികളിൽ ഉറച്ചു വിശ്വസിക്കുകയും അതിന്റെ പേരിൽ വരാനിരിക്കുന്ന വെല്ലുവിളികളെയൊന്നും ഭയക്കാതെ എല്ലാം തുറന്നു പറയുകയും ചെയ്യുന്ന തരൂർജി ഇത്തവണയും വന്നിരിക്കുന്നത് അങ്ങനെയൊരു തലവേദന ആയിട്ട് തന്നെയാണ്. തലവേദന എനിക്കല്ല, കോൺഗ്രസിന്. പ്രശ്നങ്ങളെ അതിന്റെ പക്വതയോടുകൂടി കാണാതെ ചുമ്മാ വായിട്ടലക്കുക മാത്രമാണ് പ്രതിപക്ഷം ഇപ്പോൾ ചെയ്യുന്നത് എന്നും ഈ രീതി മാറ്റിയില്ലെങ്കിൽ വലിയ വില തന്നെ കൊടുക്കേണ്ടി വരുമെന്നുമാണ് അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നത്. ഒരു വാദം അല്ലെങ്കിൽ ഒരു ടോപ്പിക് വരുമ്പോൾ അതിന് വേണ്ട പരിഗണന നൽകി എതിർവാദം നൽകാതെ ചുമ്മാ ഞഞ്ഞാ പിഞ്ഞ പറയാതെ, അതായത് ആരെങ്കിലും ഒരു ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അത് തങ്ങൾക്ക് ദഹിക്കാത്തതാണെങ്കിൽ ഇതൊക്കെ പറയാൻ നീ ആരാ, നിനക്ക് സൗന്ദര്യമുണ്ടോ, നീ കണ്ണാടി നോക്കാറുണ്ടോ, ഇല്ലെങ്കിലൊന്ന് നോക്ക്, എന്താ നിന്റെ യോഗ്യത എന്നൊക്കെ പറയുന്ന ചില ആളുകളില്ലേ, അതുപോലെ പറയാതെ പറയുന്ന കാര്യങ്ങളിലെ ശരിതെറ്റുകൾ മനസ്സിലാക്കി കൃത്യമായി സംസാരിച്ച് തോൽപ്പിക്കണമെന്ന്. ഇങ്ങനെ ചെയ്യുന്നതിൽ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ചോദ്യോത്തരവേളയും ശൂന്യവേളയും പോലെ കേന്ദ്രമന്ത്രിമാരെ മുൾമുനയിൽ നിർത്താനുള്ള അവസരങ്ങൾ നിരവധി ഉണ്ടായിട്ടും കുരങ്ങന്റെ കയ്യിൽ കിട്ടിയ പൂമാല പോലെ ആർക്കും ഉപകാരമില്ലാതെ പോകുന്നു എന്നതാണ്. ഫലമോ നിയമനിർമ്മാണം ഏകപക്ഷീയമായി നടക്കുന്നു. UPA ഭരണകാലത്ത് BJP ചെയ്തത് ഇപ്പോൾ ഇന്ത്യ സഖ്യം ആവർത്തിക്കുന്നു. അവർ ചെയ്തല്ലോ, പിന്നെ തങ്ങൾക്ക് ചെയ്താൽ എന്താ എന്ന ചിന്ത. ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരുന്നാൽ നഷ്ടം പ്രതിപക്ഷത്തിന് മാത്രമാണെന്നും ശശി തരൂർ പറയുകയുണ്ടായി. തരൂരിന്റെ ഈ പുതിയ പ്രസ്താവനയോടുകൂടി കോൺഗ്രസും ഇന്ത്യ സഖ്യവും വീണ്ടും സമ്മർദ്ദത്തിലായി എന്ന് പറയാതെ വയ്യ. ഏറ്റവും കഷ്ടം സഭയിൽ നിയമനിർമ്മാണം ഏകപക്ഷീയമായിട്ടാണ് ഇപ്പോൾ നടക്കുന്നത് എന്നതാണ്. നിയമങ്ങൾ കൊണ്ടുവന്ന് അത് പാസാക്കി പ്രഖ്യാപിക്കാനുള്ള നോട്ടീസ് ബോർഡായി മാത്രമാണ് സഭയെ ഭരണപക്ഷം കാണുന്നത് തന്നെ. അതിന്റെ ഭാഗമായി NDA സർക്കാർ ഏകപക്ഷീയമായി സഭയിൽ നിയമങ്ങൾ പാസാക്കുകയാണ് ഉണ്ടാകുന്നത്. യാതൊരുവിധ ചർച്ചയും ഉണ്ടാകുന്നില്ല. ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിലുള്ള ഈ ശത്രുതാ നിലപാട് മാറ്റിയില്ലെങ്കിൽ വലിയ വില തന്നെ കൊടുക്കേണ്ടി വരുമെന്നാണ് തരൂർജി പറയുന്നത്. ഇതെല്ലാം മാറാൻ ഒരൊറ്റ വഴിയേയുള്ളൂ. പാർലമെന്റുമായി ബന്ധപ്പെട്ടവർ എത്രയും പെട്ടെന്ന് ഉണർന്ന് പ്രവർത്തിക്കുക. ഭരണഘടനാ രൂപകൽപ്പനയ്ക്കുള്ള ഇടം മാത്രമായിട്ടല്ല, മറിച്ച് ജനാധിപത്യ ഇടപെടലുകൾക്കായിട്ടുള്ള സജീവ വേദിയാണ് പാർലമെന്റ് എന്ന സത്യം അവർ തിരിച്ചറിയുക. സത്യം പറഞ്ഞാൽ ഇതൊരു പുതിയ പ്രശ്നമല്ല. UPA ഭരണകാലത്ത് BJP parliament തടസ്സപ്പെടുത്തുകയും അതിലൂടെ 15-ാം ലോക്സഭയുടെ പ്രതിഷേധിക്കാനുള്ള സമയത്തിന്റെ 68% നഷ്ടപ്പെടുകയുമുണ്ടായി. അതേ മാതൃക പിന്തുടർന്നുകൊണ്ട് അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യം പെരുമാറുന്നത്. അന്ന് അവർക്ക് ചെയ്യാമെങ്കിൽ ഇന്ന് ഞങ്ങൾക്കായിക്കൂടെ എന്ന പോലെ.
എന്തൊക്കെ പറഞ്ഞാലും എല്ലാം കൊണ്ടും കോൺഗ്രസിന് ഇപ്പോൾ ശനിദശ തന്നെയാണെന്ന കാര്യം സമ്മതിക്കാതെ വയ്യ. കേരളത്തിൽ സ്ത്രീയാണ് വിഷയമെങ്കിൽ കേന്ദ്രത്തിൽ തരൂരാണ് വിഷയം. ഒരു പ്രശ്നം മാറുമ്പോഴേക്ക് അടുത്ത പ്രശ്നം കുടയും ചൂടിക്കൊണ്ട് വരുമെന്ന അവസ്ഥ. ഇങ്ങനെ പോയാൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനം നിലം പൊത്താൻ അധികം നാൾ ഒന്നും വേണ്ടി വരില്ല.